Hi friends, welcome to yamu's creativity in cooking. യമൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഓമക്കായും കൊണ്ടാണ്. ഓമക്കായ എന്നാണ് ഞങ്ങൾ പറയുക. ചിലർ കപ്പളങ്ങ എന്ന് പറയും, കൊപ്പക്കായ എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങൾ ഓമക്കായ എന്നാണ് പറയുക. ഓമക്കായ കൊണ്ടൊരു വിഭവം ഉണ്ടാക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓമക്കായ എരിശ്ശേരി. നമ്മൾ ഓമക്കായ തൊലി കളഞ്ഞ് നല്ലതുപോലെ 2-3 തവണ കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കറയൊക്കെ നല്ലതുപോലെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്ലൈസായിട്ട് നൈസായിട്ട് മുറിച്ചെടുക്കണം. കനം കുറച്ച് നമ്മൾ മത്തങ്ങ എരിശ്ശേരിക്ക് മുറിക്കുന്നത് പോലെ മുറിച്ചാൽ മതി. നല്ല മൂത്ത ഓമക്കായയാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുഴുവനും ഇതുപോലെ മുറിച്ചെടുക്കാം. ഓമക്കായ നൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മത്തങ്ങ എരിശ്ശേരിക്ക് കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് തണ്ടൻ പയർ അല്ലെങ്കിൽ വെള്ളപ്പയർ എന്ന് പറയുന്നത് കുതിരാൻ വെച്ച് കുറച്ച് നേരം കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ്. വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിന് ഒരു 4 പച്ചമുളക് കീറിയിടാം. ഉപ്പ് ചേർത്ത് വിസിൽ വരുന്നത് വരേക്കും വെക്കാം. 3 വിസിൽ വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഫ്ലെയിം പോകുന്നത് വരെ, കുക്കർ തണുക്കുന്നത് വരേക്കും വെയിറ്റ് ചെയ്യാം.
നമ്മൾ കുക്കർ വിസിലിട്ട് 3 വിസിലടുപ്പിച്ചു. അതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടു. പിന്നെ കുക്കറിൻ്റെ ചൂടാറുന്നത് വരെയും വെയിറ്റ് ചെയ്തു. ഇപ്പോൾ തുറന്നു, പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ജീരകം കൂടി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് നാളികേരം, ഒരു 1/4 കപ്പ് നാളികേരം, 1/4 ടീസ്പൂൺ ജീരകം വെച്ച് അരച്ചു. ജീരകത്തിൻ്റെ പച്ച മണം പോകുന്നത് വരേക്കും മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. താളിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക്, 4 ചെറിയുള്ളി, 2 വെള്ളുള്ളി, കറിവേപ്പില ചേർത്ത്. താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓമക്കായ എരിശ്ശേരി അടിപൊളിയായി തയ്യാറായിട്ടുണ്ട്. മത്തങ്ങ എരിശ്ശേരിയേക്കാളും ടേസ്റ്റ് ഉണ്ട്. നല്ല മൂത്ത ഓമക്കായ. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസുമായിട്ട് ഉടനെ വരാം. വീഡിയോ എല്ലാവരും വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.